ദൈവസ്വരം കേട്ട് നസ്രത്തിലേക്ക് തിരുക്കുടുംബത്തെ നയിച്ചവനെ, ദൈവഹിതത്തെ പിൻചൊല്ലിടുവാൻ ഈശോയ്ക്കു മാതൃകയായവനെ, അനുസരണത്തിൻ നിദാനമേ, എളിമതൻ വിളനിലമായവനെ, സർവേശനേകിയ ദർശനങ്ങൾ പൂർണ്ണമായി പാലിച്ച പുണ്യവാനേ. തിരുസഭാമാതാവിൻ പാലകനെ, മക്കളാം ഇവരെ നീ ഓർക്കണമേ. പാലകന്റെ പാഥേയം.
ഞങ്ങൾ ആരാധിക്കുന്നു യേശുവേ, അങ്ങേ ആരാധിക്കുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു യേശുവേ, അങ്ങേ ആരാധിക്കുന്നു. നീ നല്ലവൻ, സർവവല്ലഭൻ, അങ്ങേ പോലൊരു ദൈവമില്ല. നീ നല്ലവൻ, സർവവല്ലഭൻ, അങ്ങേ പോലൊരു ദൈവമില്ല. Hallelujah, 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 hallelujah. നീ നല്ലവൻ, സർവവല്ലഭൻ, അങ്ങേ പോലൊരു ദൈവമില്ല. നീ നല്ലവൻ, സർവവല്ലഭൻ, അങ്ങേ പോലൊരു ദൈവമില്ല.
പാപിയാമെന്നെയും നീ നിൻ പൈതലായി മാറ്റിയല്ലോ. പാപിയാമെന്നെയും നീ നിൻ പൈതലായി മാറ്റിയല്ലോ. നീ നല്ലവൻ സർവവല്ലഭൻ, അങ്ങേ പോലൊരു ദൈവമില്ല. നീ നല്ലവൻ സർവവല്ലഭൻ, അങ്ങേ പോലൊരു ദൈവമില്ല. Hallelujah, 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 hallelujah. നീ നല്ലവൻ സർവവല്ലഭൻ, അങ്ങേ പോലൊരു ദൈവമില്ല.
ഞാൻ സകല മർത്യരുടെയും കർത്താവല്ലേ? ഞാൻ സകലരുടെയും ദൈവമല്ലേ? ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും. ഓ കർത്താവേ, അവിടുത്തെ കരുണയ്ക്കും സ്നേഹത്തിനുമായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ വിശദാംശങ്ങളുടെയും ദൈവവും കർത്താവും നീയാണല്ലോ. നീ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കർത്താവായി വരുമ്പോൾ എല്ലാം മനോഹരമാകുന്നു. എന്നാൽ ഞങ്ങൾ അങ്ങേക്ക് നൽകേണ്ട കർത്തൃത്വം ഞങ്ങൾ ഏറ്റെടുക്കുമ്പോൾ, ഞങ്ങളാണ് കർത്താവെന്ന് കരുതുമ്പോൾ ഇതാ പദ്ധതികളെല്ലാം തകരാനായിട്ട് തുടങ്ങുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കർത്താവ്, ഭരണകർത്താവ് ഞങ്ങളുടെ കർത്താവായിരിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഓ സകല മർത്യരുടെയും കർത്താവായ ഈശോയെ, ഈ അനുഗ്രഹീതമായ ദിവസം എല്ലാ ഭാര്യ ഭർത്താക്കന്മാരെയും, പ്രത്യേകിച്ച് ഭർത്താക്കന്മാർക്ക് വേണ്ടി ഈ ദിവസം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ ചുമതലകൾ ഏറ്റവും മനോഹരമായി നിർവഹിക്കുവാൻ, അവരെ ഭരമേൽപ്പിച്ചിരിക്കുന്ന കാര്യം വളരെ വ്യക്തമായി നിർവഹിച്ചുകൊണ്ട് കുടുംബമാകുന്ന സഭയെ സ്നേഹത്തോടെ ദൈവത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി പണിതുയർത്തുവാൻ അവരെ ബലപ്പെടുത്തണമേ.
കർത്താവെ, ഈ ദൗത്യം ഏറ്റെടുക്കാൻ കഴിയുന്ന എല്ലാ ദൈവമക്കളെയും സ്നേഹത്തോടെ അങ്ങയുടെ മുമ്പിലേക്ക് ഞങ്ങൾ തരുന്നു. ഈ ആരാധനയുടെ മണിക്കൂറിൽ, ഈ ആത്മീയ യാത്രയുടെ ദിവസങ്ങളിൽ അവരെ നീ സന്ദർശിക്കണമേ. അവർക്ക് ആത്മക്കരുത്ത് കൊടുക്കണമേ. ദൈവത്തിൻ്റെ ഉന്നതമായ ശക്തിയും കൃപയും കൊണ്ട് അവരുടെ എല്ലാവരുടെയും ജീവിതങ്ങളെ ഓ കർത്താവെ നീ സമ്പന്നമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ കർത്താവായി നമ്മുടെ ഈശോ മാറണം. ഈശോ കർത്താവായി മാറാത്ത ഒരു മേഖലയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുതേ എന്ന് നമുക്ക് ആഗ്രഹിക്കണം. ജീവിതത്തിൻ്റെ 24 മണിക്കൂറും മുഴുവൻ ദിവസവും മുഴുവൻ സമയവും എൻ്റെ കർത്താവിൻ്റെ ഭരണത്തിൽ കീഴിലായിരിക്കണം. വന്ദ്യനായ യൗസേപ്പിതാവ് അവൻ്റെ ജീവിതയാത്രയിലുടനീളം ദൈവമായിരുന്നല്ലോ അവൻ്റെ കർത്താവ്. അതുകൊണ്ട് അവനെന്നും ദൈവത്തിൻ്റെ കരങ്ങളാൽ താങ്ങപ്പെട്ടു. ഈശോയെ, ഞങ്ങളെ അങ്ങയുടെ സ്നേഹത്താൽ ശുദ്ധി ചെയ്യണമേ. അങ്ങയുടെ പരിശുദ്ധിയാൽ ഞങ്ങളെല്ലാവരെയും നിറയ്ക്കണമേ. അങ്ങേക്ക് സ്വീകാര്യമല്ലാത്തതെല്ലാം ഞങ്ങൾ എടുത്ത് കളയണമേ. കർത്താവേ, നീ ഞങ്ങളുടെ കർത്താവായിരിക്കണമേ. നീ ഞങ്ങളുടെ ഭരണകർത്താവായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വഴികാട്ടിയായിരിക്കണമേ. നിനക്ക് ഹിതകരമല്ലാത്തതെല്ലാം ഞങ്ങൾ എടുത്ത് കളയണമേ. അങ്ങയുടെ സ്വന്തമാക്കി ഞങ്ങളെ മാറ്റണമേ. നമ്മളെ തന്നെയും ഈശോയുടെ മുമ്പിൽ സമ്പൂർണ്ണമായി അർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അവൻ്റെ സ്നേഹത്താൽ നമ്മൾ നിറയട്ടെ, അവൻ്റെ കൃപയാൽ നമ്മൾ നിറയട്ടെ, അവൻ്റെ പരിശുദ്ധിയാൽ നമ്മൾ ഓരോരുത്തരും നിറയട്ടെ.
കൃപയുടെ ഉറവിടമേ, കൃപയുടെ ഉടയവനേ, കൃപയുടെ ഉറവിടമേ, കൃപയുടെ ഉടയവനേ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ മക്കൾക്ക്.
സ്നേഹത്തോടെ ഈശോയുടെ അടുത്തേക്ക് നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ പ്രിയമുള്ളവരെ, പ്രത്യേകിച്ചും ഭർത്താക്കന്മാരെ ഈ അനുഗ്രഹീതമായ ദിവസം കർത്താവിൻ്റെ കരുണയ്ക്കും സ്നേഹത്തിനുമായി കൊടുത്തുകൊണ്ട് നമുക്ക് പറയാം, കർത്താവെ, ഗാർഹിക സഭയുടെ സഭയെ നയിക്കാൻ ഭർത്താക്കന്മാരെ അവിടുന്ന് ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. ഏറ്റവും വിവേകത്തോടെ കുടുംബത്തെ നയിക്കാനുള്ള കൃപയും ശക്തിയും നീ അവർക്ക് കൊടുക്കണമേ. വിവേകം കൊടുക്കണമേ, ജ്ഞാനം കൊടുക്കണമേ. ദൈവകൃപകളുടെ ദാതാവായ ഞങ്ങളുടെ കർത്താവെ, മുഴുവൻ കൃപയുടെ സമൃദ്ധി കൊണ്ടും ഞങ്ങളുടെ കുടുംബങ്ങളെ നീ അലങ്കരിക്കണമേ. സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം.
കൃപയുടെ ഉറവിടമേ, കൃപയുടെ ഉടയവനേ, കൃപയുടെ ഉറവിടമേ, കൃപയുടെ ഉടയവനേ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ മക്കൾക്ക്.
തിരുസഭയുടെ വരന്മാരാണ് പുരോഹിതർ, അജപാലകർ. തിരുസഭയാകുന്ന ഗാത്ര വധുവിനെ ശുശ്രൂഷിക്കാനുള്ള വിളിയാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ആ കർമ്മം ഏറ്റവും മനോഹരമായി നിർവഹിക്കാൻ, തൻ്റെ വധുവിനെ ദുരുപയോഗിക്കുകയല്ല, തൻ്റെ വധുവിൻ്റെ മേൽ ആധിപത്യം സ്ഥാപിക്കുകയുമല്ല, മറിച്ച് സ്നേഹത്തോടെ ശുശ്രൂഷിക്കാനുള്ള കൃപ സഭയുടെ എല്ലാ ഭർത്താവിനും ഭർത്താക്കന്മാർക്കും ലഭിക്കേണ്ടതിന് വേണ്ടി സ്നേഹത്തോടെ ദൈവകൃപയ്ക്കായിട്ട് നമുക്ക് യാചിക്കാം.
കൃപയുടെ ഉറവിടമേ, കൃപയുടെ ഉടയവനേ, കൃപയുടെ ഉറവിടമേ, കൃപയുടെ ഉടയവനേ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ ഞങ്ങൾക്ക്. കൃപ വേണമപ്പ, കൃപ വേണമപ്പ, കൃപ വേണമപ്പ ഞങ്ങൾക്ക്.
സഹോദരങ്ങളെ, യൗസേപ്പിതാവിനോടൊപ്പമുള്ള നമ്മളുടെ ആത്മീയ യാത്രയുടെ 24-ാമത്തെ ദിവസത്തിലാണ് നമ്മളിന്ന്. ഒരു പക്ഷേ നോമ്പിൻ്റെ പശ്ചാത്തലത്തിൽ നോമ്പോട് ചേർത്ത് വെച്ച് പ്രാർത്ഥനയും കൗദാശികമായ ജീവിതമൊക്കെ മനോഹരമായിട്ട് ഏതാനും ദിവസം മുന്നോട്ട് പോയി. ചില ദിവസങ്ങളിൽ നേരെ കൃത്യമായി അവയൊന്നും സൂക്ഷിക്കാൻ പറ്റാതെ വീണുപോയി. എങ്കിൽ ഒരിക്കൽ കൂടി നമ്മൾ ചെയ്ത വാഗ്ദാനത്തെ പുതുക്കി ഈശോയുടെ മുമ്പിലേക്ക് കടന്നു വരാനായിട്ട് തയ്യാറാകണം. സാധിക്കുമ്പോൾ എല്ലായ്പ്പോഴും ഈശോയോടുള്ള നന്ദിയും ആരാധനയും നടത്തി ഹൃദയത്തെ ഏറ്റവും പരിശുദ്ധമായി ഈ ദിവസങ്ങളിൽ സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ യൗസേപ്പിലൂടെ ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ സമ്പൂർണ്ണമായി അർപ്പിക്കാൻ മാർച്ച് 19-ാം തീയതി 33 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം നമുക്ക് കഴിയണം. സ്നേഹത്തോടെ നമുക്കതിനു വേണ്ടി ഒരുങ്ങുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ ദിവസം നമ്മൾ ചിന്തിക്കുന്നത് കന്യാമറിയത്തിൻ്റെ വിശുദ്ധ ഭർത്താവായ യൗസേപ്പ്. ദൈവവചനം: ഭർത്താക്കന്മാരെ, ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കണം. എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 25-ാം തിരുവചനം. യൗസേപ്പ് നല്ലൊരു പിതാവ് മാത്രമല്ല, നല്ലൊരു ഭർത്താവ് കൂടിയായിരുന്നു. അന്ന് മറിയം എന്ന് പറയുന്ന പെൺകുട്ടിക്ക് വേണ്ടി വിവാഹത്തിൻ്റെ ആലോചന വന്നപ്പോൾ, വിവാഹം കഴിക്കണമെന്ന നിർദ്ദേശം ലഭിച്ചപ്പോൾ അവളെ സ്വീകരിക്കാൻ ആ ദേശത്തെ ഒരുപാട് ചെറുപ്പക്കാർക്ക് താല്പര്യമുണ്ടായിരുന്നു. അവളുടെ സൗന്ദര്യം മാത്രമല്ല, അവളുടെ പരിശുദ്ധിയും അവർക്കറിയാമായിരുന്നു. കാരണം എന്താണ്? വളരെ ചെറുപ്പം മുതലേ ദേവാലയവുമായി ബന്ധപ്പെട്ട്, പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് ജീവിതം കോൺസെക്രേറ്റ് ചെയ്ത് സമർപ്പിച്ച ഒരു പെൺകുട്ടിയായിരുന്നു അവൾ. അതുകൊണ്ട് സ്വീകരിക്കാൻ ഒരുപാട് പേർക്ക് താല്പര്യമായിരുന്നു. പുരോഹിതൻ്റെ അടുത്ത് ചെന്ന് അവൾ കാര്യം പറഞ്ഞു. പുരോഹിതൻ അനൗൺസ് ചെയ്തു, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ താല്പര്യമുള്ള ചെറുപ്പക്കാർ ഈ ദിവസം സായാഹ്നത്തിൽ വരട്ടെ. ഒരുപാട് ചെറുപ്പക്കാർ അവിടെ അവൾക്ക് ചുറ്റും പുരോഹിതന് ചുറ്റും ഒരുമിച്ച് കൂടി. പുരോഹിതൻ എന്ത് ചെയ്തു? എല്ലാവരുടെ കയ്യിലും ഓരോ ചുള്ളിക്കമ്പ് കൊടുത്തു, ഒരു കൊച്ചു മരത്തിൻ്റെ കഷ്ണം. ചുള്ളിക്കമ്പ് കൊടുത്തിട്ട് പറഞ്ഞു, നമ്മൾ ഒരു പ്രാർത്ഥന നടത്താം, നമുക്കൊരു പ്രാർത്ഥന നടത്താം. ഈ പരിശുദ്ധിയായ പെൺകുട്ടിയെ സ്വീകരിക്കാൻ ദൈവം ആരുടെ മേലാണോ തിരുവുള്ളമാകുന്നത് അതിൻ്റെ എന്തെങ്കിലുമൊക്കെയും അടയാളങ്ങൾ ദൈവം ഈ ചുള്ളിക്കമ്പുമായി ബന്ധപ്പെട്ട് കാത്തു സൂക്ഷിക്കും. പുരോഹിതൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവളെ നിർബന്ധമായും വിവാഹം കഴിക്കാൻ സാധിക്കുമെന്ന് കരുതിയ പലരുടെയും ചുള്ളിക്കമ്പുകൾ അതുപോലെ തന്നെ ഇരുന്നു. എന്നാൽ യൗസേപ്പ് എന്നുള്ള നീതിമാനും പരിശുദ്ധനുമായ ചെറുപ്പക്കാരൻ്റെ ആ മരത്തിൻ്റെ കഷണം പുഷ്പിച്ചു, പനിനീർ പുഷ്പമായ രൂപം കൊണ്ടു. അതുകൊണ്ടാണ് നമ്മൾ യൗസേപ്പിതാവിൻ്റെ രൂപം കാണുമ്പോൾ യൗസേപ്പ് ഒരു ചുള്ളിക്കമ്പുമായി, ഒരു മരവുമായി ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു പനിനീർ പുഷ്പമുള്ള ഒരു കൊച്ചു ചെടിയുമായി നിൽക്കുന്നത് കാണുന്നത്. മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ലഭിച്ച യൗസേപ്പിന് വലിയ സന്തോഷമായി. അന്ന് സായാഹ്നത്തിൽ അവൻ ഭവനത്തിലേക്ക് മടങ്ങിച്ചെന്നപ്പോൾ ദൈവം അവനോടൊരു കാര്യം പ്രത്യേകമായി ഓർമ്മിപ്പിച്ചു. യൗസേപ്പ്, നിനക്കായി ഞാൻ ഒരുക്കിയ മറിയം സൃഷ്ടികളിൽ ഇത്രമാത്രം പൂർണ്ണതയുള്ള മറ്റൊരു വ്യക്തിയില്ല. അവൾ മേഘങ്ങളുടെ ഇടയിൽ പ്രഭാത താരം പോലെയാണ്. അവൾ അത്യുന്നതൻ്റെ ആലയത്തിന് മുകളിൽ പ്രശോഭിക്കുന്ന സൂര്യനെ പോലെയാണ്. അവൾ വസന്തത്തിലെ പനിനീർ പോലെയാണ്. അവൾ നീർച്ചാലിനരികെ നട്ടിരിക്കുന്ന ലില്ലിയെ പോലെയാണ്. പ്രഭാഷകന്റെ പുസ്തകം 50-ാം അധ്യായം 6-ാം തിരുവചനമാണിത്. മറിയത്തിനെ നോക്കിക്കൊണ്ട്, മറിയത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇരിക്കുന്ന യൗസേപ്പിനോടായിട്ട് ദൈവം പറഞ്ഞു, അവൾ സൃഷ്ടിയിൽ പൂർണ്ണതയുള്ളതാണ്, അവൾ ഇത്രമാത്രം വിശേഷണങ്ങളുള്ളതാണ്, അവളെപ്പോലെ മറ്റൊന്നില്ല, അവളെപ്പോലെ മറ്റൊരാളുമില്ല. അതുകൊണ്ട് നീ ഏറ്റവും മനോഹരമായി അവളെ കൊണ്ടു നടക്കണം. സഹോദരങ്ങളെ, ഏതൊരു ഭർത്താവും ഭാര്യയെ നോക്കിക്കൊണ്ട് പറയേണ്ട വാക്കുകളാണ് സത്യത്തിൽ ഇത്. ഇന്ന് നിങ്ങൾ ഈ ആരാധനയിൽ പങ്കുകാരാകുമ്പോൾ വിവാഹിതരാണ് എങ്കിൽ സ്നേഹത്തോടെ ഭാര്യയെ നോക്കിക്കൊണ്ട് പറയണം. അതിനു മുമ്പുള്ള വിശേഷങ്ങളെല്ലാം പറയണമെന്ന് നിർബന്ധമില്ല. പക്ഷെ നിങ്ങളിങ്ങനെ പറയണം, എൻ്റെ ഭാര്യയെപ്പോലെ വിശേഷമായ മറ്റൊന്ന് ഇല്ല. ഇങ്ങനെയാണ് പറയുക, ഇതാ സൃഷ്ടിയിൽ ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഇവളെപ്പോലെ മനോഹരിയായി മറ്റാരുമില്ല, ഇവളെപ്പോലെ ആരുമില്ലതാനും ഇനി ഉണ്ടാകാനും പോകുന്നില്ല. ഇങ്ങനെ സ്വന്തം ഭാര്യയെക്കുറിച്ച് അഭിമാനം കൊള്ളുന്നൊരു ഭർത്താവ് ആ കുടുംബത്തിന് വലിയ അനുഗ്രഹമായിരിക്കും. സഹോദരങ്ങളെ, സത്യത്തിൽ ഒരു നല്ല ഭർത്താവാകുക എന്ന് പറഞ്ഞാൽ സ്നേഹം കൊണ്ടും സംരക്ഷണം കൊണ്ടുമാണ് അയാൾ ആ ഭാര്യയെയും ആ കുടുംബത്തെയും നയിക്കേണ്ടത്. സ്നേഹത്തിൻ്റെ സമൃദ്ധി കൊണ്ടും സംരക്ഷണത്തിൻ്റെ സമൃദ്ധി കൊണ്ടും ആ കുടുംബത്തെ, പ്രത്യേകിച്ചും ഭാര്യയെ, മക്കളുണ്ടെങ്കിൽ മക്കളെ ചേർത്ത് പിടിക്കാനായിട്ട് കഴിയണം. ഓ ഭാര്യയെ, നിന്നെപ്പോലെ മനോഹരിയായ ആരുമില്ല, എനിക്ക് വേണ്ടി സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന ഒരാളാണ് നീ. ഇതാ നിന്നെപ്പോലെ ഒരാളുമില്ല, നിന്നെ ഞാൻ അധികമായി സ്നേഹിക്കുന്നു. ഗാർഹികമായ സഭയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ അങ്ങനെയാണ് എങ്കിൽ സത്യത്തിൽ തിരുസഭയുടെ വരന്മാരാണ്, ഭർത്താക്കന്മാരാണ് പുരോഹിതർ, അജപാലകരായിരിക്കുന്നവർ. ഞങ്ങൾ ഓരോരുത്തരും തിരുസഭ എന്ന് പറയുന്ന മണവാട്ടിയെ നോക്കിക്കൊണ്ട് പറയണം, ഓ തിരുസഭയാകുന്ന മണവാട്ടി, എൻ്റെ ഏറ്റവും പ്രിയമുള്ള ഭാര്യയെ, നീ മേഘങ്ങളുടെ ഇടയിൽ പ്രഭാത താരം പോലെയാണ്, അത്യുന്നതൻ്റെ ആലയത്തിന് മുകളിൽ പ്രശോഭിക്കുന്ന സൂര്യനെ പോലെയാണ്, നീ പനിനീർ പുഷ്പം പോലെയാണ്, നിന്നെപ്പോലെ മറ്റൊരാളുമില്ല, അതുകൊണ്ട് നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഒരു പുരോഹിതൻ നല്ലൊരു ഭർത്താവായി മാറുന്നത് എങ്ങനെയാണ്? ആധിപത്യം പുലർത്തിയല്ല, അധികാരങ്ങൾ പുലർത്തിയുമല്ല, സ്നേഹിച്ചുകൊണ്ടാണ്. സ്നേഹിച്ചുകൊണ്ടും സംരക്ഷിച്ചുകൊണ്ടും തിരുസഭയുടെ ആദ്യ രൂപമായ മറിയത്തെ ജോസഫ് എങ്ങനെ ചേർത്ത് പിടിച്ചുവോ അതുപോലെ തിരുസഭയുടെ ഒരു ഭർത്താവാകാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു പുരോഹിതനെ അനുവദിക്കുകയാണ്. ഈ ദിവസം സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ചും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്വീകാര്യതയില്ലാതെ, അംഗീകാരങ്ങളില്ലാതെ പരസ്പരം കലഹിച്ച് കഴിയുകയാണ് എങ്കിൽ സ്നേഹത്തോടെ കർത്താവിൻ്റെ മുമ്പിലേക്ക് ഈ വിശുദ്ധ ഭർത്താവായ യൗസേപ്പിൻ്റെ മധ്യസ്ഥത്തോട് ചേർത്ത്, പരിശുദ്ധിയായ മറിയത്തിൻ്റെ പ്രാർത്ഥനയോട് ചേർത്ത് ഈ ദിവസം നമുക്ക് കൊടുത്തിട്ട് പ്രാർത്ഥിക്കണം. നല്ല ഭർത്താക്കന്മാരെ ഈ പ്രപഞ്ചത്തിൽ തരണമേ. പ്രായപൂർത്തി വന്നാൽ കല്യാണം കഴിക്കാൻ ഒരാൾക്ക് കഴിഞ്ഞേക്കും, പക്ഷേ ഒരു നല്ല ഭർത്താവാകാൻ കഴിയണമെന്നില്ല. പ്രായപൂർത്തി വന്നാൽ ഒരാൾക്ക് ദൈവത്തിൻ്റെ വിളിയുണ്ട് എങ്കിൽ ഒരു പുരോഹിതനാകാൻ കഴിഞ്ഞേക്കും. അപ്പോഴും സഭയുടെ ഭർത്താവാകണമെന്ന് നിർബന്ധമില്ല. സ്നേഹിക്കാൻ കഴിയണം, എല്ലാം മറന്ന് സ്നേഹിക്കാൻ കഴിയണം, ഒപ്പം പൊതിഞ്ഞു പിടിക്കാൻ, സംരക്ഷിക്കാൻ കഴിയണം. വരാവുന്ന എല്ലാ വിപരീതമായ സാഹചര്യങ്ങളിൽ നിന്നും അവളെ പൊതിഞ്ഞു പിടിക്കാൻ, എൻ്റേതാണെന്ന് കരുതാൻ, എനിക്ക് എൻ്റെ കൈവെള്ളയിൽ ദൈവം അനാദികാലം മുതലേ ഒരുക്കിയിരിക്കുന്നവളാണ് ഇവളെന്ന് കണ്ടുകൊണ്ട് സ്നേഹിക്കാൻ നല്ല ഭർത്താക്കന്മാരെ ഈ ഭൂമിക്ക് ധാരാളം ആവശ്യമുണ്ട്. ഓ ഈശോ, അതുകൊണ്ട് ഈ ഭൂമിയിലുള്ള മുഴുവൻ ഭർത്താക്കന്മാരെയും കൃപകളാലും ദാനങ്ങളാലും സമ്പന്നമാക്കണമേ എന്ന് സ്നേഹത്തോടെ നമുക്ക് ഈശോയുടെ മുമ്പിൽ ഈ ദിവസം പ്രാർത്ഥിക്കാം. ഈശോയ്ക്കായിട്ട് കൊടുത്ത് ഈശോ, സ്നേഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിനക്ക് നല്ലൊരു പിതാവുണ്ടായിരുന്നു, നല്ലൊരു മാതാവുണ്ടായിരുന്നു. എന്നാൽ നല്ല പിതാവും നല്ല മാതാവുമില്ലാത്ത ഒരുപാട് കുഞ്ഞുങ്ങൾ ഈ ഭൂമിയിലുണ്ട് എന്ന് നിനക്കറിയാമല്ലോ. നല്ലൊരു ഭാര്യയും ഭർത്താവുമാകാൻ കഴിയാത്തതുകൊണ്ട് തന്നിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അപഹരിച്ചെടുക്കുന്ന ആളാണ് ജീവിത പങ്കാളി എന്ന തോന്നലുള്ളതുകൊണ്ട് ഒരാൾ മറ്റുള്ളവരുടെ മേൽ ആധിപത്യം പുലർത്താനുള്ള വഴക്കും വിഷമതകളുമായി നിരന്തരം പോരാടുന്നതുകൊണ്ട് നല്ല ഭാര്യയും ഭർത്താവും ഈ ഭൂമിയിൽ രൂപപ്പെടുന്നില്ല. യൗസേപ്പും മറിയുമെന്നുള്ള നല്ല ഭാര്യ ഭർത്താക്കന്മാരിൽ നിന്ന് ഈ ഭൂമിയിൽ വിശുദ്ധരും അനുഗ്രഹീതരുമായ ഭാര്യ ഭർത്താക്കന്മാരെ ഈ ഭൂമിക്ക് തരണമേ ഈശോയെ. അതിനുവേണ്ടി ഞാൻ സ്നേഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ സ്വഭാവത്തിൻ്റെ വൈകല്യങ്ങളെയും രൂപപ്പെടുത്തിക്കൊണ്ട്, രൂപാന്തരപ്പെടുത്തിക്കൊണ്ട് നിൻ്റെ പ്രിയമുള്ളവരെ നീ കൈകളിലെടുക്കണമേ, സ്നേഹത്താൽ നിറയ്ക്കണമേ. സ്നേഹത്തോടെ ഈശോയുടെ മുമ്പിലേക്ക് കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ നീ അനുഗ്രഹിക്കണമേ. തിരുസഭയാകുന്ന വധുവിൻ്റെ ഭർത്താക്കന്മാരായ ഇടയന്മാരെ അനുഗ്രഹിക്കണമേ. ഗാർഹിക സഭയാകുന്ന വധുവിൻ്റെ ശുശ്രൂഷിക്കുന്ന ഭർത്താക്കന്മാരെ നീ അനുഗ്രഹിക്കണമേ.
അനുഗ്രഹിക്കണമേ,
കുറവുകളുടെ എല്ലാം മേൽ നിന്റെ കൃപയും സാന്നിധ്യവും നീ അയക്കണമേ. സ്നേഹിക്കാനും ശുശ്രൂഷിക്കാനും എല്ലാവരെയും പഠിപ്പിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം.
പഠിപ്പിക്കണമേ. എന്നെ നല്ലോരപ്പനായി മാറ്റേണമേ, യൗസേപ്പിതാവേ പോലാക്കണേ. എന്നെ നല്ലൊരു ഭർത്താവായി മാറ്റേണമേ, യൗസേപ്പിതാവേ പോലാക്കണേ.
പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഏറ്റവും പരിശുദ്ധ ഭർത്താവായ യൗസേപ്പിതാവേ, അങ്ങേ സഹായം തേടി അങ്ങേ മധ്യസ്ഥമപേക്ഷിച്ചവരിൽ ഒരാളെപ്പോലും ഉപേക്ഷിച്ചതായി കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. അങ്ങയുടെ ശക്തിയിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ഞാൻ അങ്ങേ സന്നിധിയിൽ ഓടിയണഞ്ഞ് അങ്ങേ സംരക്ഷണം യാചിക്കുന്നു. ഓ രക്ഷകൻ്റെ വളർത്തു പിതാവേ, എൻ്റെ എളിയ അപേക്ഷ ഉപേക്ഷിക്കാതെ അങ്ങയുടെ മധ്യസ്ഥ ശക്തിയിൽ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ.
ഓ സ്നേഹതാതനാ മാറിയൗസേപ്പേ, തിരുക്കുടുംബത്തിൻ്റെ പാലകനെ, സ്നേഹമോടെൻ്റെ ഗേഹത്തിൽ വന്ന് വഴികാട്ടിയിടണേ അനുദിനവും. സ്നേഹമോടെൻ്റെ ഗേഹത്തിൽ വന്ന് വഴികാട്ടിയിടണേ അനുദിനവും. മാതാവും പൊന്നുണ്ണി യേശുവും അങ്ങേ സ്നേഹക്കൂട്ടിൽ കഴിഞ്ഞതുപോ. മാതാവും പൊന്നുണ്ണി യേശുവും അങ്ങേ സ്നേഹക്കൂട്ടിൽ കഴിഞ്ഞതുപോ. പ്രിയതാതാങ്ങേ വാത്സല്യമേറ്റ് സ്നേഹത്തിൽ ഞങ്ങൾ വളർന്നിടട്ടെ. പ്രിയതാതാങ്ങേ വാത്സല്യമേറ്റ് സ്നേഹത്തിൽ ഞങ്ങൾ വളർന്നിടട്ടെ.
പാലകാ നിന്നുടെ പാഥേയമാകും സുകൃതങ്ങളിൽ എന്നെ വളർത്തണമേ. പാലകാ നിന്നുടെ പാഥേയമാകും സുകൃതങ്ങളിൽ എന്നെ വളർത്തണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ, ലോകരക്ഷകനായ പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, പരിശുദ്ധ ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ, പരിശുദ്ധ മറിയമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ യൗസേപ്പേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദാവീദിൻ്റെ വിശിഷ്ട സന്താനമേ, പൂർവ്വപിതാക്കന്മാരുടെ വെളിച്ചമേ, ദൈവമാതാവിൻ്റെ വിരക്ത ഭർത്താവേ, പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാരനെ, ക്രിസ്തുവിൻ്റെ സംരക്ഷകനെ, എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, അത്യന്തം നിർമ്മലനായ വിശുദ്ധ യൗസേപ്പേ, കന്യകാമറിയത്തിൻ്റെ വിശുദ്ധ ഭർത്താവായ വിശുദ്ധ യൗസേപ്പേ, ക്ഷമയുടെ ദർപ്പണമേ, ദാരിദ്ര്യത്തിൻ്റെ സ്നേഹിതനെ, തൊഴിലാളികളുടെ മാതൃകയെ, കന്യകകളുടെ സംരക്ഷകനെ, കുടുംബങ്ങളുടെ ശക്തിയെ, വേദനിക്കുന്നവരുടെ ആശ്വാസമേ, രോഗികളുടെ പ്രത്യാശയെ, പിശാചുക്കളുടെ പേടി സ്വപ്നമേ, തിരുസഭയുടെ സംരക്ഷകനെ, മരിക്കുന്നവരുടെ ശരണമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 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 ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ.
ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഭൂലോകപാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ.
കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഈശോയെ, അങ്ങയുടെ ഏറ്റവും പരിശുദ്ധിയായ മാതാവിൻ്റെ വിരക്ത ഭർത്താവായ വിശുദ്ധ യൗസേപ്പിൻ്റെ യോഗ്യതകളാൽ ഞങ്ങൾക്ക് സ്വയം പ്രാപിക്കുവാൻ കഴിയാത്ത കൃപകൾ അങ്ങേയറ്റം അനുഗ്രഹിക്കപ്പെട്ട ഈ പുണ്യപിതാവിൻ്റെ മധ്യസ്ഥത്തിലൂടെ പ്രാപിക്കുവാൻ ഞങ്ങൾക്കിടയാക്കണമേ എന്ന് താഴ്മയോടെ ഞങ്ങൾ യാചിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.
ഞങ്ങൾ ആരാധിക്കുന്നു യേശുവേ, അങ്ങേ ആരാധിക്കുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു യേശുവേ, അങ്ങേ ആരാധിക്കുന്നു. നീ നല്ലവൻ, സർവവല്ലഭൻ, അങ്ങേ പോലൊരു ദൈവമില്ല. നീ നല്ലവൻ, സർവവല്ലഭൻ, അങ്ങേ പോലൊരു ദൈവമില്ല. Hallelujah, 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 hallelujah.